അപ്പം നമ്മുടെ ഉച്ചക്കത്തെ ചോറും കറിയും നോക്കാം. ചോറ്, മസാലയൊക്കെ ഇട്ട് ഒരു മെഴുക്ക് പുരട്ടി, പിന്നെ ഉള്ളിയും തക്കാളിയും കൂടെ ഇട്ട് ഒരു ഒഴിച്ചുകറിയുണ്ട്. പിന്നെ നമ്മൾ അതിനകത്ത് ചോറിനകത്തോട്ട് ഇച്ചിരി തൈരൊഴിക്കുന്നുണ്ട്. അപ്പോൾ തൈരും ഉള്ളിക്കറിയും മെഴുക്കുപുരട്ടിയും എല്ലാം കൂടെ കൂട്ടി നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് രണ്ട് മുട്ട വറുത്തതുണ്ട്. പിന്നെ ഇച്ചിരി ചമ്മന്തിയുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബായ്. അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കാം.